ആരെ വിളിക്കണം? ചേച്ചി. ഹലോ. ആ ചേച്ചി, എവിടെ വെച്ച്? ഞാൻ ആ ചെക്കനോട് എത്രയെന്നറിയോ ചേച്ചി പറയണത്? ആ ചെക്കൻ നന്നാവൂല. ആ ചെക്കനിക്ക് ഞാൻ കുറെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ച്, നടക്കണില്ല. എന്റെ മോനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലാളിച്ചും പുന്നാരിച്ചിട്ടും ചെക്കനെ വളർത്തിയതിന്റെ ദോഷം ഇപ്പോഴൊക്കെ മനസ്സിലാവണത്. ആ പെണ്ണെ തന്നെ എന്റെ മോൻ കെട്ടണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഈ അടുത്താണ് ഞാൻ ആ പെണ്ണിന്റെ ഡീറ്റെയിൽ മൊത്തം അറിഞ്ഞത്. ഇങ്ങനെ ഒരു വൃത്തികെട്ടൊരു കുടുംബവും ആ വൃത്തികെട്ടൊരു പെണ്ണും. ഇനി ഇനി കുടുംബം എങ്ങനെയോ ആയിക്കോട്ടെ, പെൺകുട്ടി നന്നായിരുന്നെങ്കിൽ എനിക്ക് എന്റെ കുടുംബത്തോട് നന്നാക്കായിരുന്നു. ഇതതുമില്ല, പെണ്ണ് അതിലേറെ മോശം. ആ, എന്തായാലും ഞാൻ ഓളെ ഓഫീസിൽ ഒന്ന് പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഉം, ശരി, ഞാൻ വിളിക്കേച്ചി.